പുതുവത്സരത്തിൽ സംസ്ഥാനത്തിന് 3330 കോടി രൂപ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. നികുതി ഇനത്തിൽ 1,73,030 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചത്. കഴിഞ്ഞ മാസത്തേക്കാൾ 84,000 കോടി രൂപ അധികമാണ് ഇത്തവണ അനുവദിച്ചിട്ടുള്ളത്. കേരളത്തിന് ഈ അധിക ധനസഹായം ഏറെ ഗുണകരമാവും എന്നുറപ്പാണ്. ഇനിയെങ്കിലും കേന്ദ്ര അവഗണന എന്ന സ്ഥിരം പല്ലവി സംസ്ഥാന സർക്കാർ ഒഴിവാക്കണമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. സംസ്ഥാനത്ത് 4 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഫെബ്രുവരി 7-ന് മുമ്പ്, അതായത് സംസ്ഥാന ബജറ്റിന് മുമ്പ് നൽകാനാണ് ആലോചന. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷനും ഒരു ഗഡു കുടിശ്ശികയും കൂടി ലഭിക്കുന്നതോടെ 3200 രൂപയായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. 4 മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡു മാർച്ച് മാസത്തിന് മുമ്പ് നൽകുമെന്നും ബാക്കിയുള്ള കുടിശ്ശിക 2025-ൽ തന്നെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ജനുവരി 20-ന് ശേഷം ആരംഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് ഉടൻ പുറത്തിറങ്ങും. അതേസമയം വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സമയമാണ് ഇപ്പോൾ. അക്ഷയ വഴി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് ലഭിച്ചതിന് ശേഷം ആധാറിൻ്റെ കോപ്പിയോടൊപ്പം പഞ്ചായത്തിൽ ഹാജരാക്കേണ്ടതാണ്. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിൽ ഹാജരാക്കേണ്ടതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായി കാണുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.